റോഡിൽ വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്താൽ പോലീസ് പിഴ ഈടാക്കും. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പോലീസിൽ നിന്നുണ്ടാവാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. തിരുവനന്തപുരം നഗരത്തിലെ ബേക്കറി ജംഗ്ഷൻ പാളയം നന്ദാവനം റോഡിലെ കാഴ്ചയാണിത്. നഗരത്തിൽ തന്നെ പോലീസ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലീസിന്റെ തന്നെ ഉടമസ്ഥതയിലുള്ള നിരവധി സ്ഥലങ്ങളുണ്ട്. Thycaud police ground, Peroorkada S A P ground എന്നിവ ഉദാഹരണം. അങ്ങനെ ഇരിക്കെയാണ് രാവിലെ മുതൽ റോഡിന്റെ പകുതിയും കയ്യേറിയുള്ള ഈ പാർക്കിംഗ്. ഇടുങ്ങിയ റോഡിൽ ഇരു സൈഡിലുമായിട്ടിരിക്കുന്ന നിരവധി പോലീസ് ബസ്സുകൾ. പൊതുവെ തിരക്ക് കൂടിയ ഇവിടെ വലിയ വാഹനങ്ങൾ കടന്നു വന്നാൽ വലിയ ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥിതി. നേരത്തെ നമ്മളൊരു ദൃശ്യങ്ങൾ കണ്ടത് ഒരു K S R T C bus ഇതിലൂടെ കടന്നു വന്നപ്പോൾ ഒരു സ്കൂട്ടറിന് പോലും കഷ്ടിച്ച് കടന്നു പോകാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്.
പോലീസ് അവർക്ക് എന്ത് വേണേ ആവാമല്ലേ. നിയമം പാലിക്കാനുള്ളവർ നിയമം പാലിച്ച് കാണിച്ചു കൊടുക്കാനുള്ളതല്ലേ. അത് കാണിച്ചു കൊടുക്കാത്തതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉള്ളത്.
വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്, എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയല്ലേ. നിയമം പാലിക്കാനുള്ള അവരല്ലേ കാണിച്ചു കൊടുക്കാനുള്ള പൊതുജനങ്ങൾക്ക്. ഏ എന്നിട്ട് അവർ കാണിച്ചു കൊടുക്കുന്നില്ല.
ഇങ്ങനെ ഇട്ട് നമുക്ക് നമ്മളിവിടെ ഒരു ദിവസം ഞാൻ ഒരു ഒരു അഞ്ച് നിമിഷം പാർക്ക് ചെയ്തതിന് ഓട്ടിച്ചു വിട്ടതാണ് പോലീസ്. അതിനുശേഷം ഇതാണ് ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്.
വേലി തന്നെ വിളവി തിന്നുന്നു എന്നത് ഒരു പഴഞ്ചൊല്ലാണ്. അതുപോലെ നിയമം നടപ്പാക്കേണ്ടവർക്ക് നിയമം പാലിക്കേണ്ടതില്ലേ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ക്യാമറ പേഴ്സൺ ഉണ്ണി പാലായ്ക്കൊപ്പം Safwan V P, media one, Thiruvananthapuram.